അമ്മണി എങ്ങോട്ട് പോവാ? അമ്മണി മോളെ എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ ഹരിയങ്ങളുടെ മോളുടെ ബർത്ത്ഡേക്ക് നമ്മൾ വിളിച്ചപ്പോൾ പോകാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ UK-യിലായിരുന്നു. അപ്പം ഞങ്ങൾ ഇപ്പം പോവാണല്ലേ?
ആണോ?
കുഞ്ഞൂസിനെ കാണാൻ പോവാണല്ലേ അമ്മണി മോള്?
ആ, എന്നാ ശരി, പോവാ, നമുക്ക് പോവാ കേട്ടോ.
നമുക്ക് പോവാം. ആ, ഗോ.
അമ്മണിയൊക്കെ അല്ലേ? കാർ സീറ്റിലാണോ?
അമ്മിണി ഡബിൾ ഓക്കെ അമ്മണിയാ.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് അടുത്ത് തന്നെയാണ് ഹരിയുടെ വീട്. ജസ്റ്റ് ഒരു 4 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
നല്ല വെയിലല്ലേ?
നല്ല വെയിൽ,
ഭയങ്കര ചൂട്.
ചൂട് നല്ല ചൂടുണ്ട്. ഇപ്പോൾ UK-യുടെ അതേ ചൂടായി പോയി.
അന്ന് നമ്മൾ പോയപ്പോ ഉണ്ടായിരുന്നല്ലേ?
ആ, UK-യിൽ ഭയങ്കര ചൂടായിരുന്നു ഞങ്ങൾ പോയ ദിവസം. പക്ഷെ അന്ന് ഇവിടെ അയർലാൻഡ് നല്ല തണുപ്പായിരുന്നു.
അത്ര ചൂടില്ലായിരുന്നു.
ആ,
ചൂടുണ്ടായിരുന്നു, പക്ഷെ അത്ര ഇല്ലായിരുന്നു.
പക്ഷെ UK-യിൽ ഭയങ്കര ചൂടായിരുന്നു ഞങ്ങൾ പോയ ദിവസം. പക്ഷെ ഇതപ്പോൾ തിരിച്ചു വന്നപ്പോൾ സെയിം ചൂട് തന്നെയാണ് ഇവിടെ.
നല്ല വെയിലുണ്ട്. ഈ എനിക്ക് വിന്ററിൽ ഇതുപോലെയായിരുന്നു നിങ്ങളല്ലേ? നല്ല രസമായിരുന്നു.
വിന്ററിൽ പുറത്തിറങ്ങാൻ പോയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റില്ല, അത്ര തണുപ്പാണ്.
അതെന്ത് തണുപ്പാ, ഇപ്പോഴും നല്ല ചൂട്. അമ്മണി പഞ്ചാരി, അമ്മയുടെ പഞ്ചാരി ഉറങ്ങിയോടി നീ ഇത്ര പെട്ടെന്ന്? വണ്ടി കാണുമ്പോഴത്തേനും അവള് ഉറങ്ങി. അങ്ങനെ അമ്മിണി, അമ്മിണി മോളെ, അമ്മിണി പഞ്ചാരി ഉറങ്ങിപ്പോയോടിയേ. അമ്മിണി നല്ല ഉറക്കാട്ടോ. വെയിലിൻ്റെ ചൂടൊക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണമെന്ന് തോന്നുന്നു അമ്മിണിക്ക്. ഏട്ടാ, നമുക്ക് സൂപ്പർ വാലി പോയിട്ട് പോവാട്ടോ. കിച്ചുട്ടാ, ഹായ് ഗൈസ്. അപ്പൊ നമുക്ക് ഹരിയുടെ വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ.
Hi, welcome back. ഞാൻ ഒരുങ്ങി ഇങ്ങനെയാണല്ലോ.
നിങ്ങൾക്ക് അല്ലെങ്കിൽ സൗന്ദര്യം ഉണ്ടല്ലോ, ആവശ്യമില്ല, ഒരുക്കണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്.
ഞാൻ ഈ അഴുക്ക് ഓടുമ്പോ നിക്കറുണ്ടൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ.
അവ എങ്ങനെ സുന്ദരനല്ലേ അല്ലെങ്കിൽ? ഉറക്ക
ഹലോ, ഇന്നലെ എന്താ പറയാത്ത?
വീഡിയോ.
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇന്നലെ വരും കേട്ടോ.
ആണോ?
ആ, ഇന്നലെ വരണമെന്ന് വിചാരിച്ചു.
ആ, കുഴപ്പം ഞാൻ നിന്നത് വാ.
രേഷ്മ എന്തിയെ?
ഇത് ഭയങ്കര ചൂടല്ലേ?
ആ, രണ്ട് ഇന്നലെ ഇത് ഭയങ്കര ടയേർഡായിരുന്നു, ഭയങ്കര ചൂടായിട്ടേ.
നാളെ ഭയങ്കര ചൂടാ, ഇതിലും ഭയങ്കര ചൂടാ നാളെ.
ആണോ? ആണോ?
ആ.
ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞൂസേ.
അച്ചോ, അയ്യോ നോക്കുവാണോ? നാണം വരുന്നോ? വാങ്ങിച്ചോടാ. പിടിച്ചാ.
കാണാൻ പറ്റും.
ഇതാരാ ഇത്? ഏത് ചേട്ടനാ? കണ്ടിട്ടുണ്ടോ മുന്നേ?
കിച്ചു ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
അമ്മിണി നോക്കുന്നുണ്ടേ.
അമ്മ എന്നെ പോലത്തെ ഒരു ആള് അവിടെ.
ഇതാരാ ഇത്?
ഉമ്മ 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 ഉമ്മ
അതാരാ ഇത്?
നോക്കുവാണല്ലോ.
അമ്മ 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 ഉമ്മ.
എന്നെ അയ്യോ, എന്താ? അയ്യോ,
വാ, നമുക്കപ്പുറത്ത് വാ.
ചൂടല്ലേ ഭയങ്കര?
ഭയങ്കര ചൂട്.
എന്ത് ചൂടാ!
ഔ, ഔ, ഔ.
നമ്മളൊരു സമയത്ത് പോണെന്ന് വെച്ചാൽ നടക്കൂലേ കൊച്ചാന് ശേഷേ.
ആ, ആ, ഇത് നിങ്ങൾ വാങ്ങിയല്ലേ ഹൈ ചെയർ?
ഏതാ? ആ, അത് വാങ്ങി.
വാങ്ങണം. ഇത് മാർക്കറ്റ് പ്ലേസ് നല്ല ഫസ്റ്റ് കറികളെ വെച്ചിനി ഇവളും അതെ.
ഇനിയിപ്പം കുറച്ചുകൂടെ വലിയ ഓട്ടം തുടങ്ങുമ്പോഴേ.
അതെ അതെ.
എന്താ നിങ്ങളുടെ യൂട്യൂബൊക്കെ മോണിറ്റൈസേഷൻ അവറായ?
ഏയ്,
ആ പിന്നെ ഇതാര് നമുക്ക് വേണ്ടിയിട്ട് അടിപൊളി പഴംപൊരി ഉണ്ടാക്കാണ്.
എത്ര ഇതായി വാച്ചർ?
ഇന്നലെ വരുന്ന ഞങ്ങൾ പറഞ്ഞത്. ഇന്നലെ വന്നിട്ട് വരാണ്ടിരുന്നപ്പോ അവൻ തന്നെ അത് പകുതി മുക്കാലും കഴിച്ച് തീർത്ത്. ബാക്കി റേഷൻ
അതെ, ഇന്നലെ കട്ട് ചെയ്ത് വെച്ച പഴമാണ് സുഹൃത്തുക്കളെ. അവര് വരാത്തത് കൊണ്ട് പകുതി പഴം പോലെ ഞാൻ തിന്നുകയായിരുന്നു.
ഇന്ന് അഗൈൻ അതേ ആണ്. ചായയൊക്കെ അടിപൊളി ചായയൊക്കെ വെക്കുന്നുണ്ട്.
എടുക്കട്ടെ അമ്മ, എടുക്കട്ടെ.
സമയത്തിന് വന്നില്ലെങ്കിൽ സാധനം കിട്ടൂല.
ഏ, അത് പിടിക്കില്ലേ?
ചിലപ്പം കറിയില്ലായിരിക്കും, ചിലപ്പം കറി.
സുന്ദരി.
ആൾക്ക് ഉറക്കത്തിന്റെ മൂടാ.
ഉറക്കം വന്നു.
അമ്മണി മോള് എന്തോ ഒരു കൺഫ്യൂഷന്.
നോക്ക് ഹരിയ, ഇതാ കുഞ്ഞു നോക്ക്.
കുഞ്ഞുസിനെ ഇഷ്ടപ്പെട്ടില്ല.
അവളുടെ അമ്മ എടുത്തപ്പോഴേ
അമ്മ എടുത്തപ്പോ
കുശുമ്പ് കുശുമ്പ്.
എടുത്തു കൊടുക്ക്.
എടുത്തു തരാം.
ഹരിയുടെ അതേ സ്വഭാവം കിട്ടിയിട്ടുണ്ട് എന്തായാലും. അതെന്തായാലും ഇപ്പൊ മനസ്സിലായി.
ആരാ ഇത്? പുതിയ വാവ കിട്ടി അമ്മയ്ക്ക്.
നമ്മൾക്ക് ബർത്ത്ഡേക്ക് വരാൻ പറ്റിയില്ല അല്ലേ അമ്മിണി മോളെ? നമ്മള് ചോറ് വേണ്ട ഹരി. ചോറ് വേണ്ട.
ചോറ് നല്ല മീൻ മുളകിട്ടുണ്ട്.
ഇതാ ഹരിയുടെ പഴംപൊരിയാണ്,
വേണ്ട
എന്റെ
അടിപൊളി പഴംപൊരി കേട്ടോ.
വേണ്ട.
വീഡിയോ വരുന്നുണ്ട് മീൻ മുളക്.
കുഞ്ഞൂസ് സുസ്മിയുടെ മടിയിൽ കയറി ഇരിപ്പുണ്ട്.
കുഞ്ഞൂസേ.
കുഞ്ഞുസിന് ചായ വേണ്ട.
കുഞ്ഞൂസിനെ ഒരു പരിചയക്കേടും ഇല്ല. ആരുടെ കൂടെ വേണമെങ്കിലും കുഞ്ഞൂസ് പൊക്കോളും.
ചിരിക്കുന്നു ചിരിക്കുന്നു. അമ്മണി മോളെ പോലെയല്ല, അമ്മണി മോള് ഭയങ്കര കരച്ചിലാ.
ആ അമ്മ മോൾക്ക്
കുഞ്ഞുസിന് ആ അമ്മണി ആ
കുഞ്ഞെവിടെ? കുഞ്ഞാവെവിടെ? ഏ, അമ്മണി കുഞ്ഞെവിടെ? ആ,
ക്ലാസ് പിടിക്കും.
നോക്കിയിരിക്കുവാണേ.
ബേബി കുഞ്ഞൂസേ.
ആ,
ആ ബേബി കുഞ്ഞൂസേ ബേബി.
ഞാൻ വേണ്ട വെച്ചിട്ടാണ്.
അതെ, എന്നെ വെറുതെ വയലുണ്ടാക്കരുതെന്ന്.
നമ്മൾ അഭിനയിക്കുമ്പോ നിങ്ങളെന്താ
വാവ.
ബേബി ബേബി പാവയല്ല, ബേബിയാണ്. കളിപ്പാട്ടെന്നൊക്കെ പറഞ്ഞ ചില മാറ്റി നുള്ളും. ആണ് തുടങ്ങി തുടങ്ങി.
ഓ.
ആ, ഇപ്പം പുള്ളിക്കാരി ഉറക്കത്തിൽ നിന്ന്.
ആ ആ ആ ആ
ആ.
ഹലോ.
അമ്മണി കുഞ്ഞ് നാണം വന്ന്. അമ്മണിക്ക് ഞാൻ വന്നോ?
എടെ എടെ.
ഇപ്പൊ ചെറുതാക്കിയോ വരുന്നുണ്ട് കേട്ടോ.
ഓ.
അപ്പൊ ഞങ്ങള് ഹരിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്.
ഇതൊന്നും
ജസ്റ്റ് മോളെന്നെ കണ്ടിട്ട് ഇറങ്ങുകയാണ്.
അതെ, അപ്പൊ വളരെ ഒരുപാട് ഒരുപാട് സന്തോഷം വന്നതില്, കണ്ടതില്.
ആ
അപ്പൊ ഇനി നമ്മൾ കാണാം.
അതെ.
അമ്മണി കുഞ്ഞ് ഹാപ്പിയായോ?
എന്നാ ശരി കേട്ടോ, ബാക്കിച്ചോ.
ഹാപ്പിയായോ? Okay okay, bye bye.